കൊല്ലം സുധിയുടെ ജീവിതം, മരണശേഷം സംഭവിച്ച ദുരന്തങ്ങൾ, ഒരു ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ. പ്രമുഖ കലാകാരനായിരുന്ന കൊല്ലം സുധിയുടെ മരണശേഷം അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾക്കും സുഹൃത്തുക്കൾക്കും സംഭവിച്ച കാര്യങ്ങൾ എന്ന പേരിൽ സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോ വൈറലാകുന്നു. ഈ വീഡിയോയിലെ പ്രധാന വിവരങ്ങൾ താഴെ കൊടുക്കുന്നു. ദുരൂഹത നിറഞ്ഞ മരണം. കാർ അപകടത്തിൽ മരിച്ച കൊല്ലം സുധിയെ ഒരു നല്ല കലാകാരനായിട്ടാണ് എല്ലാവരും കണ്ടിരുന്നത്. അദ്ദേഹത്തിന്റെ മരണശേഷം ഭാര്യയുടെയും രണ്ട് മക്കളുടെയും സംരക്ഷണം ഏറ്റെടുക്കാൻ ഇരുപത്തിനാല് ന്യൂസ് ചാനലിൽ നിന്നും ശ്രീ ശ്രീകണ്ഠൻ നായർ പ്രഖ്യാപിച്ചു. ജോലി നൽകുമെന്നും വീട് വെച്ച് നൽകാമെന്നും അദ്ദേഹം വാഗ്ദാനം ചെയ്തു. ഇതിനെ തുടർന്ന് പലരും സഹായങ്ങളുമായി മുന്നോട്ടു വന്നു. ഭൂമിദാനം, വീട് നിർമ്മാണം, സാമ്പത്തിക പ്രശ്നങ്ങൾ. ഒരു പള്ളിയിലച്ചൻ വീട് നിർമ്മിക്കാൻ ഭൂമി സൗജന്യമായി നൽകി. മറുനാടൻ ഷാജൻ എന്ന വ്യക്തി ഒന്നര ലക്ഷം രൂപയും മറ്റ് ചില യൂട്യൂബർമാരും സഹായം നൽകിയതായി പറയുന്നു. എന്നാൽ പിന്നീട് യൂട്യൂബർമാർ വീട് നിർമ്മിച്ചവരെ പറ്റിച്ചുവെന്നാരോപിച്ച് രംഗത്തെത്തി. രണ്ടാം ഭാര്യ, മകൻ, സ്വത്തർക്കം. സുധിയുടെ ആദ്യ ഭാര്യയുടെ മകൻ, രണ്ടാം ഭാര്യ, അമ്മ, ഇളയ മകൻ എന്നിവർക്ക് സുധിയുടെ ഇൻഷുറൻസ് തുക തുല്യമായി ഭാഗിച്ച് നൽകേണ്ടതായിട്ടുണ്ടെന്നും പറയുന്നു. കൊല്ലം സുധിയുടെ ആദ്യ ഭാര്യയുടെ മകൻ ഇപ്പോൾ അമ്മയുടെ കൂടെയാണ് താമസിക്കുന്നത്. ഈ മകനെ പഠിപ്പിക്കാൻ ഇരുപത്തിനാല് ന്യൂസ് മുന്നോട്ട് വന്നിട്ടുണ്ട്. സഹായം, കള്ളത്തരങ്ങൾ. സുധിയുടെ മകന്റെ കാര്യത്തിൽ എന്തെങ്കിലും സഹായം ചെയ്യാനുണ്ടെങ്കിൽ അവർക്കെന്തെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് ചാനൽ മുന്നോട്ട് വന്നിട്ടുണ്ട്. എന്നാൽ സുധിയുടെ മരണശേഷം അദ്ദേഹത്തിന്റെ രണ്ടാം ഭാര്യ ആൽബം, ടെലിഫിലിം, സ്റ്റേജ് ഷോ തുടങ്ങിയ കാര്യങ്ങളിൽ സജീവമാകുന്നുണ്ട്. ശാന്തിവിള ദിനേശിന്റെ വെളിപ്പെടുത്തലുകൾ. ശാന്തിവിള ദിനേശ് പറയുന്നത് സുധിയുടെ രണ്ടാം ഭാര്യയുടെ ദുരൂഹതകളെക്കുറിച്ചാണ്. അവാർഡുകൾ കട്ടിലിനടിയിൽ ചാക്കിൽ കെട്ടിവെച്ചിരിക്കുകയാണെന്നും അത് സുധിയോടുള്ള ബഹുമാനം കൊണ്ടാണെന്നും പറയുന്നു. സുധിയുടെ ഇൻഷുറൻസ് തുകയായ ഒന്നര കോടി രൂപയ്ക്ക് വേണ്ടി പലരും ശ്രമിക്കുന്നുണ്ടെന്നും പറയുന്നു. കൂടാതെ സുധിയുടെ മരണശേഷം സുധിയുടെ ആദ്യ ഭാര്യയുടെ മകന്റെ സംരക്ഷണം ഏറ്റെടുക്കാൻ ആരെങ്കിലും തയ്യാറായാൽ അവർക്കെതിരെ ഭീഷണി മുഴക്കി പല കാര്യങ്ങളും പറയുന്നുണ്ടെന്നും ശാന്തിവിള ദിനേശ് വെളിപ്പെടുത്തുന്നു. ഇങ്ങനെയുള്ള ഞെട്ടിക്കുന്ന പല വിവരങ്ങളുമാണ് ഈ വീഡിയോയിലുള്ളത്. കൂടുതൽ വാർത്തകൾക്കായി കാത്തിരിക്കുക. അപ്രതീക്ഷിത മരണം, അനാഥമായ കുടുംബം, അതിനുശേഷം സംഭവിച്ച ദുരൂഹതകൾ. കൊല്ലം സുധിയുടെ കുടുംബത്തിന് സംഭവിച്ചതെന്ത്? ഞെട്ടിക്കുന്ന വിവരങ്ങൾ. പ്രമുഖ കലാകാരനായിരുന്ന കൊല്ലം സുധിയുടെ മരണശേഷം അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾക്കും സുഹൃത്തുക്കൾക്കും സംഭവിച്ച കാര്യങ്ങൾ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നു. ഈ വിഷയത്തെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന പ്രധാന വിവരങ്ങൾ താഴെ കൊടുക്കുന്നു. മരണവും സഹായ വാഗ്ദാനങ്ങളും. കാർ അപകടത്തിൽ മരിച്ച കൊല്ലം സുധിയുടെ ഭാര്യയും രണ്ട് മക്കളും അനാഥരായതോടെ ഇരുപത്തിനാല് ന്യൂസ് ചാനലിലെ ശ്രീകണ്ഠൻ നായർ അവർക്ക് വീട് വെച്ച് നൽകാമെന്നും സുധിയുടെ ഭാര്യയ്ക്ക് ജോലി നൽകാമെന്നും പ്രഖ്യാപിച്ചു. ഇതിനെ തുടർന്ന് നിരവധി പേർ സഹായവുമായി മുന്നോട്ട് വന്നു. ഭൂമിദാനം, വീട് നിർമ്മാണം, സാമ്പത്തിക പ്രശ്നങ്ങൾ. ഒരു പള്ളിയിലച്ചൻ വീട് നിർമ്മിക്കാൻ ഭൂമി ദാനമായി നൽകി. മറുനാടൻ ഷാജൻ എന്ന വ്യക്തി ഒന്നര ലക്ഷം രൂപയും മറ്റ് ചില യൂട്യൂബർമാരും സഹായങ്ങൾ നൽകി. എന്നാൽ പിന്നീട് യൂട്യൂബർമാർ തങ്ങളെ പറ്റിച്ചുവെന്നാരോപിച്ച് വീട് നിർമ്മിച്ചവർ രംഗത്തെത്തി.
രണ്ടാം ഭാര്യയുടെ പുതിയ ജീവിതം. ഈ സംഭവങ്ങൾക്ക് ശേഷം സുധിയുടെ രണ്ടാം ഭാര്യ ആൽബം, ടെലിഫിലിം, സ്റ്റേജ് ഷോ തുടങ്ങിയ കാര്യങ്ങളിൽ സജീവമായി. ഇത് യൂട്യൂബ് ചാനലുകൾക്ക് ഒരു പുതിയ വിഷയമായി. ഇൻഷുറൻസ് തുകയും സ്വത്ത് തർക്കവും. സുധിയുടെ മരണശേഷം അദ്ദേഹത്തിന്റെ ഇൻഷുറൻസ് തുകയായ ഒന്നര കോടി രൂപ നാലായി വീതിക്കണമെന്ന് പറയുന്നു. സുധിയുടെ അമ്മ, ആദ്യ ഭാര്യയുടെ മകൻ, രണ്ടാം ഭാര്യ, അവരുടെ ഇളയ മകൻ എന്നിവർക്കാണ് ഈ തുക ലഭിക്കേണ്ടത്. ശാന്തിവിള ദിനേശിന്റെ വെളിപ്പെടുത്തലുകൾ. ശാന്തിവിള ദിനേശ് തന്റെ യൂട്യൂബ് ചാനലായ ലൈറ്റ്സ് ആക്ഷൻ ക്യാമറയിലൂടെ ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നുണ്ട്. സുധിയുടെ ഭാര്യയുടെ പെരുമാറ്റം നോർമലല്ലെന്നും പലരെയും തെറി പറയുന്നുണ്ടെന്നും അദ്ദേഹം ആരോപിക്കുന്നു. ആദ്യ ഭാര്യയുടെ മകന് ജോലി കൊടുക്കാമെന്നും പഠിപ്പിക്കാമെന്നും ഇരുപത്തിനാല് ന്യൂസ്, ശാന്തിവിള ദിനേശ് എന്നിവർ പറയുന്നു. എന്നാൽ സുധിയുടെ ഭാര്യ ആദ്യ ഭാര്യയുടെ മകനെ നോക്കാൻ ആരെങ്കിലും തയ്യാറായാൽ അവരെ ഭീഷണിപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ടെന്നും ശാന്തിവിള ദിനേശ് ആരോപിക്കുന്നു.